Shri Prakashan master, ഇത്തരത്തിൽ ഒരു ഉത്തരവ് വന്നത് തന്നെ ഏറെ ദുരൂഹമാണ്. കാരണം ബോംബെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് വ്യവഹാരം നടക്കുകയാണ്. മാർച്ച് പതിനാലിന് ഈ വിഷയം ഇത് സ്റ്റേ ചെയ്യാൻ ബോംബെ ഹൈക്കോടതി വിസമ്മതിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. Editors Guild of India, Kunal Kamra തുടങ്ങിയ ഹർജിക്കാർ ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യവുമുണ്ട്. അതായത് പൂർണ്ണമായും ലിറ്റിഗേഷന്റെ ഭാഗമായി ഈ കേസ് അവിടെ കിടക്കുകയാണ്. ഇതിനിടയിലാണ് വളരെ ധൃതി പിടിച്ച് ഈ മാതൃകാ പെരുമാറ്റച്ചട്ടമെല്ലാം നിലവിൽ വന്നതിന് ശേഷം വളരെ ധൃതി പിടിച്ച് ഇന്നലെ ഇലക്ട്രോണിക്സ് മന്ത്രാലയം ഇത്തരത്തിലൊരു വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. ഈ വിജ്ഞാപനത്തെ അത്ര കണ്ട് നിഷ്കളങ്കമെന്ന് പറയാൻ കഴിയുമോ?
നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ മാധ്യമങ്ങളുടെ നേരെയും അതുപോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുമുള്ള രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അടിയന്തരാവസ്ഥ കാലത്തൊഴിച്ച് മറ്റൊരു കാലത്തും ഉണ്ടാവാത്ത രൂപത്തിലുള്ള കടുത്ത കയ്യേറ്റങ്ങൾ നടക്കുകയാണ്. എത്രയെത്ര പത്രപ്രവർത്തകന്മാരെയാണ് നരേന്ദ്രമോദിയെ വിമർശിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിരിക്കുന്നത്. നിരവധി ആളുകളുടെ അനുഭവം നമ്മുടെ എല്ലാം മുമ്പിലുണ്ടല്ലോ. മാത്രമല്ല, നരേന്ദ്രമോദിക്കും അതുപോലെ ബി ജെ പിക്കുമെതിരായി ശബ്ദിക്കുന്ന ശബ്ദങ്ങൾ ഇല്ലാതാക്കുക, ഇതൊരു പരിപാടിയായിട്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പാക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണല്ലോ ന്യൂസ് ക്ലിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിരിക്കുന്ന അറസ്റ്റും അവിടെ നടന്നിരിക്കുന്ന റെയ്ഡുമെല്ലാം ഈ സമീപകാലത്തുണ്ടായ സംഭവമാണ്. എന്താണ് ന്യൂസ് ക്ലിക്കിനെതിരെ ഈ നിലക്കെല്ലാമുള്ള കാര്യങ്ങൾ വരുന്നതിന് ആധാരമാവുന്നത്? നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ കാര്യങ്ങളെ വിമർശിക്കാൻ ശക്തമായ നിലക്ക് ആ മാധ്യമം മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ രാജ്യത്തെമ്പാടുമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തങ്ങൾക്കെതിരെ ആരും ശബ്ദിക്കാൻ പാടില്ല, ഈ ഒരു നിലപാടാണ് ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നിലക്ക് നരേന്ദ്രമോദി ഗവൺമെൻറ് ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു കാര്യം എന്നുള്ള നിലക്ക് മാത്രമാണ് ഈ പറയുന്ന പി ഐ ബിക്ക് കീഴിൽ ഇത്തരം ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നതിൻ്റെ കാര്യം. ഇവിടെ ഇപ്പോൾ നമ്മുടെ കൃഷ്ണദാസ് പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് പിന്നെ കോഡ് ഓഫ് കോണ്ടക്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ, അത് എന്താ ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ടുള്ളതാണോ? വ്യക്തിഹത്യ പാടില്ല, അതുപോലെ തന്നെ വ്യക്തികളെ അപമാനിക്കുന്നത് ഒഴിവാക്കണം, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി പാടില്ല, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം, ഇതെല്ലാം എത്രയോ പതിറ്റാണ്ടുകളായിട്ട് കോഡ് ഓഫ് കോണ്ടക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇപ്പോൾ അത്തരം കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കുകയാണെങ്കിൽ ആദ്യം നിരോധിക്കേണ്ട പാർട്ടി ബി ജെ പി ആണ്. അവരുടെ അടിസ്ഥാനം തന്നെ ഈ പറയുന്ന പോലെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുക എന്നുള്ളതാണല്ലോ. അത് പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ അതിനെല്ലാം പുറമേ നടത്തിയിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന ഫാക്ട് ചെക്കിന് വേണ്ടിയിട്ടുള്ള ഒരു പുതിയ സംവിധാനം. അതെന്തിനു വേണ്ടിയാണ്? ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ പരിശോധിക്കുക, വ്യക്തമല്ലേ? ഗവൺമെൻറ്റിനെ വിമർശിക്കുന്ന സമൂഹ മാധ്യമങ്ങൾ വരുന്ന കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെല്ലാം നിലപാടുകളാണോ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇതിൽ മാത്രമല്ല, ഇപ്പോൾ ഇ ഡി, അതുപോലെ സി ബി ഐ, അതുപോലുള്ള മറ്റ് ഔദ്യോഗികമായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, അവയെല്ലാം എങ്ങനെയാണോ നിർലജ്ജമായിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയും അതുപോലെ തന്നെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെയും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അതേപടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷവും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണല്ലോ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ഇപ്പം നമ്മൾ ഈ ചർച്ച നടക്കുന്ന സമയത്ത് കെജ്രിവാളിൻ്റെ വീട്ടിൽ റെയ്ഡ് നടക്കുകയാണ്, ഡൽഹി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ.
അതെ, അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മാന്യത പോലും കാണിക്കാൻ അവർ സന്നദ്ധമല്ല.
ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര ഗുരുതരമായ നിലയിലാണ് രാജ്യത്തിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ബി ജെ പിയുടെ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അതിനേറ്റിരിക്കുന്ന ഒരു വലിയ തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഈ കാര്യം സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്.
ഓക്കെ ഓക്കെ
അത് ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലെ ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള കാര്യമായിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി കഴിയും.
അതെ.